അപ്പോൾ മക്കളെ തട്ടി മാറ്റി പോലിട്ട് ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ എത്ര sim കാർഡ് ഉണ്ട് എന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. കാരണം നമ്മളൊക്കെ അറിയാം, നമ്മുടെ ആധാർ കാർഡ് വെച്ചിട്ടാണ് ഇപ്പോൾ ഓരോരുത്തരും sim കാർഡ് എടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് അറിയാത്ത ഏതെങ്കിലും നമ്പർ നമ്മുടെ പേരിൽ ആക്റ്റീവായിട്ട് കടന്നു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തുകളൊക്കെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ ഫ്രോഡ് കേസുകളും ഇത്തരത്തിലുള്ള മൊബൈൽ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആണ് സംഭവിക്കുക. അപ്പോൾ അത് നമ്മളെ പേരിലുള്ള sim കാർഡ് ഉപയോഗിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഫ്രോഡ് പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാണ് തൂക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരിൽ നിങ്ങളറിയാത്ത ഏതെങ്കിലും നമ്പർ ആക്റ്റീവായി കിടക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളത് അതുമായി ബന്ധപ്പെട്ട് ഓഫീസുമായി ബന്ധപ്പെട്ട് അത് ഡിസ്കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു കട്ടാക്കുക. അപ്പോൾ അത് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സഞ്ചാർ സാഥി എന്ന ഒരു ആപ്പ് സൈറ്റ് ഉണ്ട് കേട്ടോ. ആ സൈറ്റിൽ കയറാം. സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റിലുള്ള റിസൾട്ടിൽ തന്നെ അതിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് വരും. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുന്നത് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം no your mobile connections in your name എന്ന് ഇവിടെ എഴുതി കാണുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാച്ചോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മെസ്സേജ് ഇങ്ങനെ കാണിക്കും, എത്ര ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് താഴെ നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാനുള്ളൊരു സ്പേസ് വരും. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളെ കയ്യിലുള്ള മൊബൈൽ നമ്പർ അവിടെ അടിച്ചു കൊടുത്ത് താഴെ കാണുന്ന ഈ കോളത്തിൽ മുകളിലുള്ള ആ ക്യാപ്ച കോഡ് കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്യാപ്ച വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ സക്സസ് ആവും. അതിനുശേഷം നമുക്ക് മൊബൈലിലേക്ക് ഒരു OTP വരും കേട്ടോ. ആ OTP നമ്മളിവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ OTP വന്നിട്ടുണ്ട്. ആ OTP നമ്മൾ കോപ്പി ചെയ്ത് ഇവിടെ കൊണ്ട് സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. OTP എന്നുള്ള ഭാഗത്ത് എന്നതിന് ശേഷം ലോഗിൻ അടിക്കുക. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എത്ര നമ്പറാണ് ആക്ടിവേഷൻ ഉള്ളത്, ആക്ടിവേറ്റ് ആയിട്ടുള്ള നമ്പറുകളൊക്കെ ഇവിടെ കാണിക്കും. ഇപ്പോൾ ഇതിൽ ഉപയോഗിക്കാത്ത നമ്മളറിയാത്ത നമ്പറുകൾ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ റിപ്പോർട്ട് അടിച്ചിട്ട് ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത്തരത്തിൽ നിങ്ങളുടെ നമ്പറിൽ അല്ലെങ്കിൽ നിങ്ങളെ ID-യിൽ നിങ്ങളെ പ്രൂഫിൽ എത്ര നമ്പർ ഉണ്ട് എന്ന് ഇത്തരത്തിൽ കണ്ടുപിടിച്ച് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അറിയാത്ത നമ്പറുകൾ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും നമ്മളത് അല്ലെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെട്ട് അത് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ പേരിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളെ ആധാർ കാർഡിൽ എത്ര നമ്പർ ഉണ്ട് എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.